ഹായ്, നമ്മൾ ഇന്നും കുറച്ച് ചുങ്കിടി മെറ്റീരിയൽ ആയിട്ടോ വന്നിരിക്കുന്നത്. 290 GSM വരുന്ന ഹൈ ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. അപ്പോൾ ഒരുപാട് എൻക്വയറീസ് വന്നു നമ്മൾ കഴിഞ്ഞ വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ ഇത് അതിന്റെ വേറെ കുറച്ച് മെറ്റീരിയൽസ് ആണ് കേട്ടോ. ഇതിൽ നമ്മൾ ഒരു സെറ്റ് മാത്രമേ കാണിക്കുന്നുള്ളൂ, എല്ലാം കാണിക്കാനുള്ള സമയം ഇൻസ്റ്റാഗ്രാമിൽ ഷോർട്ട് വീഡിയോ ആയതുകൊണ്ട് ഉണ്ടാവില്ല, അതുകൊണ്ടാണ്. ഫസ്റ്റത്തെ ഒരു പർപ്പിൾ ഷെയ്ഡിലാട്ടോ വരുന്നത്. പർപ്പിളും അതുപോലെ ഒരു നേവി ബ്ലൂ ഒക്കെ മിക്സ് ആയിട്ടാണ് കോൺട്രാസ്റ്റ് കളർ വരുന്നത് കേട്ടോ. അടിപൊളിയായിട്ടുള്ള മെറ്റീരിയൽ ആണ്, നല്ല ഡിസൈൻസ് ആണ്. അടുത്തത് വന്നിട്ട് ഇതാ ഒരു മെഹന്തി ഗ്രീനും അതുപോലെ തന്നെ ഒരു ബോട്ടിൽ ഗ്രീനും മിക്സ് ആയിട്ടാണ് വരുന്നത്. ഇത് നമുക്ക് നൈറ്റിക്ക് മാത്രമല്ല, ടോപ്പൊക്കെ അടിച്ചാലും നല്ല അടിപൊളിയായിട്ടുണ്ടാവും. ടോപ്പിനും അതുപോലെ തന്നെ ഫ്രോക്കിനൊക്കെ പറ്റിയ മെറ്റീരിയൽ ആട്ടോ. ഇത് വന്നിട്ട് വയലറ്റ് ആണ് വരുന്നത്, ഗ്രേപ്പ് വയലറ്റ് ആണ്. അടുത്തത് ഇതാ ഈ ഒരു ഷെയ്ഡാണ് വരുന്നത്, ഒരു ബ്രൗൺ ഒക്കെ പോലത്തെ ഒരു ഷെയ്ഡാണ് കേട്ടോ. നല്ല ഡാർക്ക് ബ്രൗൺ അല്ല. അടുത്തത് നേവി ബ്ലൂ ആണ് വരുന്നത്. ഇത് വന്നിട്ട് നല്ലൊരു റെഡ്, കുത്തുന്ന റെഡ് അല്ല, ഒരു ഡാർക്ക് റെഡ് ആണ് കേട്ടോ വരുന്നത്. റെഡും അതുപോലെ ഒരു ബ്ലാക്കും ആണ് കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്നത്. അപ്പോൾ ഇതിൻ്റെയും ഒരുപാട് സെറ്റ് വന്നിട്ടുണ്ട് കേട്ടോ മെറ്റീരിയൽസ്. അപ്പോൾ നമ്മൾ യൂട്യൂബിൽ ഫുൾ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ ഇത് കാണേണ്ട മെറ്റീരിയൽ കാണേണ്ടവർ യൂട്യൂബ് വീഡിയോ ഒന്ന് പോയി കാണുക. നമ്മുടെ ബയോയിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ ചാനലിന്റെ ലിങ്ക്. അപ്പോൾ 175 രൂപയാണ് ബിറ്റിന്റെ റേറ്റ്. 290 GSM ആണ്, 290 ബിറ്റാണ്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാം. പിന്നെ അടുത്ത വീഡിയോയിൽ കാണാം.